വഖഫ് അധിനിവേശത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മുനമ്പത്തെ ഭൂമിയുടെ യഥാർത്ഥ ഉടമസ്ഥർ ആരെന്ന് കണ്ടെത്തണം. ഈ ആവശ്യവുമായി വഖഫ് ട്രൈബ്യൂണൽ രംഗത്ത് വന്നിരിക്കുകയാണ്. നിർണായകമായ നീക്കമാണിപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ നടത്തിയിരിക്കുന്നത്. ഭൂമി വഖഫ് നൽകിയ 1952 മുതലുള്ള രേഖകളാണ് ഇതുവരെ കോടതി പരിഗണിച്ചിരുന്നത്. എന്നാൽ 1902 തിരുവിതാംകൂർ മഹാരാജാവ് സേട്ട് കുടുംബത്തിന് ഭൂമി കൈമാറിയത് പാട്ടത്തിനാണോ ഇഷ്ടദാനമാണോ എന്നാണ് ട്രൈബ്യൂണൽ ഉയർത്തുന്ന ചോദ്യം. പാട്ടക്കാർ വ്യവസ്ഥയാണ് എങ്കിൽ വഖഫ് അവകാശവാദം നൽകുമോ എന്നും കോടതി ചോദിച്ചു. വിഷയം പൊതുസമൂഹത്തിൽ വിവാദമായതുകൊണ്ട് തന്നെ മുഴുവൻ രേഖകളും പരിശോധിക്കേണ്ടത് ആവശ്യമാണ് എന്നും ട്രൈബ്യൂണൽ പറഞ്ഞു. സിദ്ദിഖ് നോട്ടീസ് മഹാരാജാവ് ഭൂമി ഇഷ്ടദാനം നൽകിയതാണോ പാട്ടത്തിന് നൽകിയതാണോ എന്നാണ് ട്രൈബ്യൂണൽ ഇനി പരിശോധിക്കുക. ഭൂമി മഹാരാജാവ് പാട്ടത്തിന് നൽകിയതാണ് എങ്കിൽ മുനമ്പത്തത് വഖഫ് ഭൂമി ആകില്ല. എന്നാൽ മുനമ്പത്തെ ഭൂമി ഇഷ്ടദാനം കിട്ടിയതാണ് എന്ന നിലപാട് ഫറൂഖ് കോളേജ് ട്രൈബ്യൂണലിന് മുന്നിൽ ആവർത്തിച്ചു. ഭൂമി വഖഫ് തന്നെയാണ് എന്ന വാദമാണ് സിദ്ദിഖ് നോട്ടീസിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്. 1952 ഫറൂഖ് കോളേജിന് രജിസ്റ്റർ ചെയ്തു കൊടുത്ത ഭൂമിയാണ്. അതിന് രേഖകളെല്ലാം കൈവശമുണ്ട്. മുന്നാധാരവും ആധാരവും കൈവശമുണ്ട്. 1902 ഇഷ്ടദാനം കിട്ടിയതാണ് ഭൂമിയെന്നും അഭിഭാഷകർ പറഞ്ഞു. 1902 രേഖകൾ ഹാജരാക്കുവാനും ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു. കേസ് ജനുവരി 25-ന് വീണ്ടും പരിഗണിക്കും. ഭൂമിയുടെ മുൻ ഉടമസ്ഥാവകാശ രേഖകളും ട്രൈബ്യൂണൽ അന്ന് പരിശോധിക്കുക. എന്നാൽ വഖഫ് സംരക്ഷണ സമിതി കേസിൽ കക്ഷി ചേരുന്നതിനെ ഫറൂഖ് കോളേജ് എതിർത്തിരുന്നു. വഖഫ് സംരക്ഷണ സമിതിയുടെ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു മുനമ്പത്തുകാർ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചതും. വഖഫ് ബോർഡിന്റെ പൊള്ളത്തരങ്ങൾ പുറം ലോകം അറിയുന്ന റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസവും പുറത്തു വന്നത്. വഖഫ് ബോർഡ് അവകാശവാദത്തിന് പിന്നാലെ തർക്കത്തിന് കുരുങ്ങിക്കിടക്കുന്ന സ്ഥാപന ജംഗമ വസ്തുക്കളും സ്വത്തുക്കളും എണ്ണം സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നിരുന്നു. രാജ്യം മൊത്തം പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് വഖഫ് ബോർഡുകൾ മുന്നോട്ട് പോകുന്നതും. കേരളത്തിൽ 53,330 സ്വത്തുക്കളാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽപ്പെട്ട 1006 എണ്ണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചാണ് തർക്കം നിലനിൽക്കുന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യവസ്ഥകളില്ലാതെ തന്നെ എല്ലാ വിഭാഗവുമായും വഖഫ് ബോർഡിന് കേസുകളുണ്ട്. 1006 സ്വത്തുക്കളാണ് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട കേസുകളിൽ അകപ്പെട്ടിരിക്കുന്നതും. ഇതിൽ 551 വസ്തുക്കളിൽ മുസ്ലിം ജനവിഭാഗവുമായാണ് വഖഫ് ബോർഡിന് തർക്കമുള്ളതും. ഇതര മതവിഭാഗങ്ങളുമായുള്ള കേസുകളുടെ എണ്ണം 455 എണ്ണമാണ്. മുസ്ലിം സമുദായ അംഗങ്ങളെ എതിർകക്ഷികളാക്കിക്കൊണ്ട് വഖഫ് ബോർഡ് ഫയൽ ചെയ്ത കേസുകളുടെ വിവരങ്ങൾ വാംസി വെബ്സൈറ്റിൽ ലഭ്യവുമാണ്. ഇത് പ്രകാരം അല്ലെങ്കിൽ ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കാസർഗോഡ് ജില്ലയിലാകട്ടെ 16ഉം കണ്ണൂരിൽ 56ഉം കോഴിക്കോട് 86, അതേപോലെ തന്നെ വയനാട് 3ഉം മലപ്പുറം 53, പാലക്കാടേക്ക് വരികയാണെങ്കിൽ 51, തൃശ്ശൂരിലേക്ക് വരികയാണെങ്കിൽ 61, എറണാകുളം 92, ഇടുക്കി അവിടെ 2ഉം കോട്ടയത്താകട്ടെ 20ഉം ആലപ്പുഴയിൽ 38ഉം പത്തനംതിട്ടയിൽ 6ഉം അതേപോലെ തന്നെ കൊല്ലത്ത് 32, തിരുവനന്തപുരം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ 44 എന്നിങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതര മതസ്ഥരുടേതെന്ന് നോക്കുകയാണെങ്കിൽ കാസർഗോഡേക്ക് വരികയാണെങ്കിൽ 18, കണ്ണൂരിലേക്ക് വരുമ്പോൾ 42, കോഴിക്കോടേക്ക് വരുമ്പോൾ 89, വയനാട് 2, മലപ്പുറം 86, പാലക്കാട് 29, തൃശ്ശൂരിൽ 31, എറണാകുളം 66ഉം ഇടുക്കിയിൽ 1ഉം കോട്ടയം 14ഉം ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ 14ഉം പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ 5ഉം കൊല്ലമാകട്ടെ 39ഉം തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ 19ഉം എന്നിങ്ങനെയാണ് തർക്കത്തിലുള്ളത് എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്ത് എന്നതാണ് വഖഫ് പൊതുവെ അറിയപ്പെടുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോമെന്റിനെയാണ് വഖഫ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനോ കഴിയുന്നതല്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തന്നെ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്തുക്കൾ ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണ് എങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കൊടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിലൂടെ ഇന്ത്യയുടനീളമുള്ള എല്ലാ സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ അല്ലെങ്കിൽ വിവരങ്ങളോ ഇല്ലാതെയാണ് വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെ വഖഫായി രജിസ്റ്റർ ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടങ്ങളിലേക്കും നയിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ പ്രശ്നത്തിലായിരിക്കുന്നതും. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തർക്കത്തിന്റെ മറ്റൊരു കാരണമായി തന്നെ പറയപ്പെടാം. നിരവധി സന്ദർഭങ്ങളിൽ തന്നെ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാകട്ടെ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി തന്നെ അറിയപ്പെടുകയാണ് ഇപ്പോഴും. News desk Karma News.